മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത്, ഇങ്ങനെ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നടപടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് മുപ്പത്തി ഒൻപത് കേസുകൾ. പ്രചാരണം നടത്തിയ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ കണ്ടെത്തി. ഇവ നീക്കം ചെയ്യാൻ നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാനായി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനെതിരെ വലിയ രീതിയിൽ പ്രചാരണം നടന്നത്. അതേസമയം സംഘപരിവാർ പ്രവർത്തകൻ പന്തളം സ്വദേശിയായ ശ്രീജിത്തിനെതിരെ പണം നൽകരുതെന്ന് പ്രചാരണം നടത്തിയതിന് പന്തളം പോലീസ് കേസെടുത്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ദുരന്തത്തിൽ ബി ജെ പി രാഷ്ട്രീയം കലർത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സർക്കാരിനെ വിമർശിക്കേണ്ട സമയം ഇതല്ലെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ദുരിതാശ്വാസ നിധി കൂടുതൽ സുതാര്യമാക്കണം. കണക്കുകൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയാൽ പ്രശ്നം മാറുമെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. ഈ സമയം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് കേരളത്തെ വയനാടിനെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തിനു പകരം തെറ്റായ പ്രചാരണങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇതും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. News desk, News Tomorrow.